പുൽകളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാർ. ത്യാഗമെന്നതേ നേട്ടം, താഴ്മയാണ് അഭ്യുന്നതി. ലോകവിത്തേവം ജയിച്ചിടുന്ന ഗുരുനാഥൻ. നമസ്കാരം പ്രിയപ്പെട്ടവരെ. മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ അദ്ദേഹത്തിന്റെ ഗുരുനാഥനായ മഹാത്മാഗാന്ധിജിയെ പറ്റി ഇങ്ങനെയാണ് പാടിയിരിക്കുന്നത്. തീർച്ചയായും വസുധൈവ കുടുംബകം എന്ന ആശയത്തെ മുൻനിർത്തി ജീവിച്ച ഗാന്ധിജി ലോകത്തെ തന്നെ ഒരു കുടുംബമായാണ് കണ്ടത്. മതത്തിന്റെയും രാഷ്ട്രത്തിന്റെയും ഭാഷയുടെയും അതിർവരമ്പുകളില്ലാതെ ഇന്നും നമ്മൾ അതേ കുടുംബത്തിന്റെ ഭാഗമായി ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെയാണ് ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായി നമ്മൾ ഇന്ന് ഒരു ആഗോള ഗ്രാമത്തിൽ ജീവിക്കുന്നത്. മനുഷ്യരാശി ഒറ്റക്കെട്ടായി നിന്നാൽ എന്തൊക്കെ ഈ ലോകത്ത് നടത്താൻ സാധിക്കുമെന്ന് നമുക്ക് തീർച്ചയായും അറിയാം. എന്നിരുന്നാലും ഇതേ മനുഷ്യരാശി 21-ാം നൂറ്റാണ്ടിലും അതിഭീകരമായ വെല്ലുവിളികളാണ് ഇന്ന് നേരിടുന്നത്. മിഷേൽ ബാഷ്ലെറ്റ്, ചിലിയുടെ മുൻ പ്രസിഡന്റായ മിഷേൽ ബാഷ്ലെറ്റ് പറഞ്ഞത് ഇങ്ങനെയാണ്: സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം ഏതൊരു രീതിയിലും മനുഷ്യാവകാശത്തിന്റെ ലംഘനം തന്നെയാണ്. അത് ഒരു മതമോ ആചാരമോ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമല്ല എന്നാണ് മിഷേൽ ബാഷ്ലെറ്റ് പറഞ്ഞിരിക്കുന്നത്. എന്നിരുന്നാലും ഇന്നത്തെ സാഹചര്യത്തിലും സ്ത്രീകൾ ഒരുപാട് അതിക്രമം അവർക്കെതിരെ ഇന്നും നേരിടുന്നു. 36 മണിക്കൂറിന് ശേഷമുള്ള തന്റെ ഷിഫ്റ്റിനു ശേഷം 28 വയസ്സുള്ള ഒരു വനിതാ ഡോക്ടർ ക്രൂരമായ ബലാത്സംഗത്തിലൂടെ കൊൽക്കത്തയിൽ മരിച്ചു. ചോരയിൽ കുതിർന്ന കൊൽക്കത്ത, ഇതാണോ ഇന്ത്യ സ്വപ്നം കണ്ട ഭാവി? തീർച്ചയായും യുദ്ധ മുഖത്തും ഇന്ത്യ ഒരുപാട് നേട്ടങ്ങളൊക്കെ കൈവരിച്ചു എന്ന് നമ്മൾ ഒരുപാട് അഹങ്കരിക്കാറുണ്ട്. ഏകദേശം 40 ലക്ഷം കോടിയുടെ അടുത്താണ് ഇന്ന് നമ്മളുടെ രാഷ്ട്രം പ്രതിരോധത്തിനായി ചെലവഴിക്കുന്നത്. എന്നാൽ യുദ്ധങ്ങൾ തീർച്ചയായും നാശങ്ങൾ മാത്രമാണ് അവസാനിപ്പിക്കുന്നത്. എന്തുകൊണ്ട് നമ്മൾ നിശബ്ദരായിരിക്കുന്നു? നമ്മളുടെ സഹോദരി സഹോദരന്മാർ കൊന്നു തള്ളുകയാണ് നമ്മളുടെ ഗവൺമെന്റുകൾ. തീർച്ചയായും എന്റെ അമ്മമാർ ബലാത്സംഗത്തിന് ഇരയാകുമ്പോൾ, എന്റെ അച്ഛനെ, നിരപരാധിയായ എന്റെ അച്ഛനെ നിങ്ങൾ തുറങ്കലിൽ അയക്കുമ്പോൾ എന്തുകൊണ്ട് ഞാൻ മാത്രം നിശബ്ദയാകുന്നു? നിശബ്ദരാവേണ്ടതില്ല, തുറന്നു പറയുകയാണ് വേണ്ടത്. പണ്ട് നാസി ജർമ്മനി സന്ദർശിച്ച ഒരു സഞ്ചാരി തിരിച്ചു നാട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തോട് നാട്ടുകാർ ചോദിക്കുകയുണ്ടായി, ഇപ്പോൾ ആരാണ് ജർമ്മനി ഭരിക്കുന്നതെന്ന്? അന്ന് അദ്ദേഹം പറഞ്ഞത് ഭയമാണ് ജർമ്മനി ഭരിക്കുന്നതെന്നാണ്. ഇന്ന് അതേ ഭയം നമ്മളുടെ ജനതയെ പിടിമുറുക്കിയിരിക്കുന്നു എന്നുള്ളത് തീർച്ചയായും ലോക ജനത തന്നെ നേരിടുന്ന ഒരു വെല്ലുവിളിയാണ്. ചോദ്യം ചോദിക്കാനുള്ള ഭയം, സത്യം പറയാനുള്ള ഭയം, അധികാരത്തെ ചോദ്യം ചെയ്യാനുള്ള ഭയം. മിലൻ കുന്ദേര എന്ന് പറയുന്ന ഫ്രഞ്ച് ചെക്ക് നോവലിസ്റ്റ് പറഞ്ഞത് ഇങ്ങനെയാണ്: അധികാരത്തോടുള്ള മനുഷ്യരാശിയുടെ യുദ്ധം എന്ന് പറയുന്നത് ഓർമ്മകൾക്ക് മറവിയോടുള്ള യുദ്ധമാണ് എന്നാണ്. ഇന്ന് അതേ യുദ്ധത്തിന്റെ ഭാഗമായി നമ്മൾ മാറുന്നത് ഇന്ന് മനുഷ്യരാശി നേരിടുന്ന ഒരു വെല്ലുവിളിയാണ്. ഞാൻ ഒരുപാട് തവണ മരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ സാധിക്കും. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം, 17 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് മരണത്തെ പറ്റി എന്തറിയാമെന്ന്. എങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം.
എസിയിൽ നിന്നുമുള്ള ക്ലോറോ ഫ്ലൂറോ കാർബൺ ശ്വസിച്ചപ്പോൾ ഞാൻ മരിച്ചു. മൈക്രോ പ്ലാസ്റ്റിക്കും രാസവസ്തുക്കളും അടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ മരിക്കുന്നു. എന്റെ മലിനീകരിക്കപ്പെട്ട നദികളിൽ നിന്നുമുള്ള വെള്ളം കുടിക്കുമ്പോൾ ഞാൻ മരിക്കുന്നു. നമ്മുടെ പ്രകൃതിയെ നമ്മൾ തന്നെ കാർന്നു തിന്നുമ്പോൾ എല്ലാവരും ഒരർത്ഥത്തിൽ മരിക്കുക തന്നെയല്ലേ ചെയ്യുന്നത്? കാലാവസ്ഥാ വ്യതിയാനം കാരണമുള്ള പ്രകൃതി പ്രക്ഷോഭങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണിത്. പ്രകൃതി ദുരന്തത്തിന്റെ വക്കിലാണ് മനുഷ്യരാശി എന്ന് UN secretary ജനറലായിട്ടുള്ള അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞിരിക്കുകയാണ്. 2100-ഓടെ ഒരു നൂറ്റാണ്ടിൽ ഒരിക്കൽ മാത്രം ഇന്ത്യയെയും മറ്റു രാജ്യങ്ങളെയും കാത്തു നിൽക്കുന്ന മഹാപ്രളയം വർഷത്തിലൊരിക്കൽ എന്ന സ്ഥിതിയിലേക്ക് മാറുക തന്നെ ചെയ്യും. ഇന്ത്യൻ ജനാധിപത്യം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും മഹത്തായതും ബൃഹത്തായതുമായ ഭരണഘടനയും ഇന്ന് ഇന്ത്യക്കുണ്ട്. എന്നാൽ ഇന്ന് പല ജനാധിപത്യ രാജ്യങ്ങളും അവരുടെ ജനാധിപത്യ മൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് മനുഷ്യരാശി നേരിടുന്ന ഒരു വെല്ലുവിളി തന്നെയാണ്. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നു എന്നാരംഭിക്കുന്നതാണ് നമ്മളുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം. ജവഹർലാൽ നെഹ്റു നമുക്ക് വേണ്ടി തയ്യാറാക്കിയ ഈ ആമുഖത്തിലെ ഭരണഘടനാ മൂല്യങ്ങളിൽ നിന്നും ജനാധിപത്യ മൂല്യങ്ങളിൽ നിന്നും ഇന്ത്യൻ മനുഷ്യർ, ഇന്ത്യൻ മാത്രമല്ല തീർച്ചയായും ലോകം തന്നെ ജനാധിപത്യത്തിൽ നിന്നും വിട്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ഉള്ളത്. കൊളോണിയലിസത്തിനു ശേഷം ഒരു പല പല രാജ്യങ്ങളും സ്വതന്ത്ര രാജ്യങ്ങളായി മാറിയിരിക്കുകയാണ്. എങ്കിലും സ്വേച്ഛാധിപത്യത്തിന്റെയും ഏകാധിപത്യത്തിന്റെയും ഭരണത്തിലേക്ക് കൂപ്പുകുത്തിയ രാജ്യങ്ങളെയാണ് നമുക്കിന്ന് കാണാൻ സാധിക്കുന്നത്. അധികാരം ഒരു വ്യക്തിയിൽ അധിഷ്ഠിതമാവരുത്. ശ്രേണീക്രമ മാതൃകയിൽ ഒരു കൂട്ടം മനുഷ്യർക്കാണ് നാം അധികാരം നൽകേണ്ടത്. ഈ കാരണത്താൽ മാത്രമാണ് ഇന്ന് ലോകത്ത് യുദ്ധങ്ങൾ പിറക്കുന്നതെന്ന് ഞാൻ പറയുന്നു. തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അധികാരം അത് വിനിയോഗിക്കേണ്ടത് കൃത്യമായ രീതിയിൽ മാത്രമായിരിക്കണം. സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തുന്ന കാലാവസ്ഥാ വ്യതിയാനമില്ലാത്ത ഒരു ലോകമാണ് നമുക്കിന്ന് വേണ്ടത്. യുദ്ധങ്ങളില്ലാത്ത സമാധാനത്തിന്റെ പാതയിൽ മനുഷ്യർ ജീവിക്കുന്ന ഒരു ലോകം. ശാസ്ത്ര സാങ്കേതിക വിദ്യ അമ്പരചുംബിയായി വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയെ പോലും കൃത്യമായ രീതിയിൽ അളവിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ലോകം. ഏത് ദൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും ഏത് യന്ത്രവൽകൃത ലോകത്തിൽ പുലർന്നാലും മനസ്സിലുണ്ടാകട്ടെ ഗ്രാമത്തിൻ വിശുദ്ധിയും മണ്ണും മമതയും. ഒരിത്തിരി കൊന്നപ്പൂ എന്നാണ് വൈലോപ്പിള്ളി പാടിയിരിക്കുന്നത്. നന്ദി, നമസ്കാരം.